ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി cherupuzha ജെഎം യുപി സ്കൂളിൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചാന്ദ്രദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി cherupuzha ജെഎം യുപി സ്കൂളിൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചാന്ദ്രദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുമായി ആശയവിനിമയം നടത്താൻ അവസരം ലഭിച്ച പൂർവ്വ വിദ്യാർത്ഥി ശ്രീദേവ് ഗോവിന്ദിനുള്ള അനുമോദനവും നടന്നു. ശ്രീദേവ് ഗോവിന്ദ് തന്റെ അനുഭവം പങ്കുവച്ചപ്പോൾ മറ്റു കുട്ടികൾക്ക് അതേറെ പ്രചോദനമേകുന്നതായിരുന്നു.
അതിന്റെ മാനദണ്ഡം സാറിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിരുന്നു. USSAയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്ന ഗിഫ്റ്റഡ് ചൈൽഡിൽ നിന്നും ഇൻസ്പയർ അവാർഡ് പോലുള്ള അല്ലാണ്ടുള്ള അവാർഡുകളിൽ നിന്നുമാണ് അങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ എത്തിയിട്ടുള്ള അനുഭവം എന്ന് വെച്ചാൽ, ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വലിയൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം ബഹിരാകാശത്ത് വെച്ചിട്ട് ഇദ്ദേഹത്തെ സംവദിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അപ്പോൾ ഞങ്ങളവിടെ ഇത്രയും ഹൈലി സെക്യൂർഡ് ആയിട്ട് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സ്പേസ് സെന്ററിൽ ഒന്നാണ് ശ്രീഹരിക്കോട്ട കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ മാത്രം അത്രയും സെക്യൂർഡ് ആയിട്ട് ഓരോ ചെക്കിങ്ങും കാര്യങ്ങളും ഓരോന്നും കഴിഞ്ഞ് അവിടെ കൊണ്ടുവന്നെന്ന് വെച്ചാൽ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. അവിടെയിലെ സീനിയർ സയന്റിസ്റ്റ്, ഇപ്പം kannur ഇൽ നിന്ന് തന്നെയുള്ള ഷീബു ചന്ദ്രൻ സാർ, അതേപോലുള്ള കുറേ സയന്റിസ്റ്റുകാരുടെ ക്ലാസ്സുകളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. ഏറ്റവും ഗഗൻയാനെ പറ്റിയിട്ടുള്ള, നമ്മളെ ഭാവിയിലെ അഭിമാന പദ്ധതിയായ ഗഗൻയാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. നമുക്ക് ഉണ്ടാവുന്ന ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഫോബിയസ് പോലും അവർ ഓരോന്നും ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്ന് ഇപ്പം ഹൈറ്റ് പേടിയുണ്ടാവും, വെള്ളം പേടിയുണ്ടാവും, അങ്ങനെ ഓരോ ഫോബിയാസും നമ്മൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മളെ അങ്ങോട്ടേക്ക് കടത്തി വിടുകയുള്ളൂ. നിങ്ങളുമായിട്ട് കൺവേ ചെയ്യാനുള്ള മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം എന്താണോ അത് നിങ്ങൾ മാക്സിമം ചെയ്യുക. നിങ്ങൾ എന്തിനാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് അതിൽ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ ശ്രമിക്കുക.
കൂടാതെ ചാന്ദ്രദിന ക്വിസ്, പ്രതീകാത്മക ചാന്ദ്രമനുഷ്യനുമായി അഭിമുഖം, ചാന്ദ്രദിന പ്രദർശനം, അമ്പിളിപ്പാട്ടുകളുടെ നൃത്താവിഷ്കാരം, വീഡിയോ പ്രദർശനം എന്നിവയും നടന്നു.
രാകേഷ് ശർമ്മ എന്ന ബഹിരാകാശ സഞ്ചാരിക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരി. ഞാൻ ഇന്ത്യയിലെ ഹരിയാനയിൽ നിന്നും ഉത്തർപ്രദേശിലാണ് ജനിക്കുന്നത്. കുട്ടികളെ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ശാസ്ത്രത്തെ സ്നേഹിക്കൂ, കഠിനാധ്വാനം ചെയ്യൂ, നിങ്ങൾക്കെല്ലാം സാധിക്കും.
ഞാൻ ജനിച്ചത്. ബഹിരാകാശത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാനൊരു ബഹിരാകാശ യാത്രികയായത്.
ബഹിരാകാശ പുസ്തകം എന്റെ സ്വപ്നങ്ങൾക്ക് ചിറകേകി. ISROയുടെ വിജയങ്ങൾ എനിക്ക് പ്രചോദനമായി.
ആയിരുന്നപ്പോൾ നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും നോക്കി അതിനെക്കുറിച്ച് സ്വപ്നം കണ്ടു.
ഹെഡ്മാസ്റ്റർ PN Unnikrishnan, അധ്യാപകരായ P Nisha, Bini George, CK Sheena എന്നിവർ നേതൃത്വം നൽകി.
ആ ദിനത്തിന്റെ പ്രാധാന്യം എല്ലാ വർഷവും നമ്മൾ കൊണ്ടാടുന്നുണ്ട്. ശാസ്ത്ര കൗതുകത്തിന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കുട്ടികൾ തീർച്ചയായിട്ടും അത് തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ ദൗത്യങ്ങളെക്കുറിച്ചും അതുപോലെ ബഹിരാകാശ യാത്രയെക്കുറിച്ചും ഒക്കെ നന്നായിട്ട് അറിഞ്ഞു വരേണ്ടതാണ്. മൈക്കൽ കോളിൻസ് എന്ന് പറയുന്ന വ്യക്തി എന്താണ് അങ്ങനെ ആ ഒരു അസാമാന്യമായിട്ടുള്ള ആ ഒരു ദിനം ഈ എപ്പോൾ തുടർന്ന് ഇങ്ങോട്ട് കൃത്യമായി ആറ് ചാന്ദ്ര ദൗത്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കുറിച്ച് അറിയുകയും അതുപോലെ സാറ്റലൈറ്റുകൾ അല്ലെങ്കിൽ കൃത്രിമോപഗ്രഹങ്ങൾ എന്താണ് വിക്ഷേപണം ഏറ്റവും വലിയ സത്യം. അപ്പൊ
ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുമായി സംവദിച്ച ശ്രീദേവ് ഗോവിന്ദ് തന്റെ അനുഭവം പങ്കുവച്ചത് ചാന്ദ്രദിനത്തിൽ കുട്ടികൾക്ക് മറക്കാനാവാത്ത ഓർമ്മകൾ സമ്മാനിച്ചു.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഞാൻ എന്റെ രാജ്യത്തിന്റെയും
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.